ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നമ്മളെ നാട്ടിൽ നല്ലൊരു അടിപൊളി പരിപാടി ഉണ്ടായി. ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ, എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പം അതിൻ്റെ റാലിയൊക്കെ വരുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അടിപൊളിയാണ് ഇവിടെ കാണാൻ, നല്ല രസമുണ്ടായി കേട്ടോ. ഇത് ഫസ്റ്റ് കാണുന്നവർ ഫുള്ള് കാണണേ. ഇവരെ ഈ കളികളൊക്കെ ഇതിനൊക്കെ എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ കളികളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പറയാനെന്താ വെച്ചാൽ പായസം കിട്ടി കേട്ടോ. പിന്നെ പറയാൻ നല്ല അടിപൊളി പായസം കിട്ടി കേട്ടോ. നല്ല പ്രഥമൻ തന്നെയാണ്. പിന്നെ പിന്നെ പറയാനെന്താ, ആൾക്കാരൊക്കെ നല്ല ഇങ്ങനെ സെറ്റ് സാരിയോ ഇതൊക്കെ ഉടുത്തിട്ട് പെണ്ണുങ്ങളൊക്കെ ചെണ്ടയൊക്കെ നല്ല രസമുണ്ട് കാണാൻ, ചെണ്ട മുട്ടുന്നതൊക്കെ കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ പറയാൻ എൻ്റെ നാട്ടിൽ പറയുന്നത്, എൻ്റെ നാട്ടിൽ ഇവിടുത്തെയും വെച്ച് നോക്കുമ്പോൾ വേറെ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരുപാട് വ്യത്യാസമുണ്ട്. എൻ്റെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ ജനങ്ങളുണ്ട്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെയല്ല കൃഷ്ണനെ ഒന്നും കൊണ്ടുവന്നത് ഇങ്ങനെയല്ല കേട്ടോ. വലിയൊരു ലോറി പോലത്തേൽ അങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തൊക്കെയോ കാണാൻ വെച്ചിട്ട് എന്താണെന്നൊന്നും പേരറിയില്ല. അതിൻ്റെ മുകളിൽ ഈ കൃഷ്ണനെ ഇരുത്തിയിട്ട് വളരെ ചെറുങ്ങനെയാണ് ഈ ലോറി പോവുക. അത്രയും രസമുണ്ടാവും കാണാൻ കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ ഇതൊക്കെ പരിപാടിയൊക്കെ അടിപൊളിയല്ലേ? പിന്നെ ഈ കളികളൊക്കെ ഞാനിങ്ങനെ റാലിയിൽ ഇങ്ങനെ നടന്നു പോകുന്നതേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ നിർത്തിയിട്ട് ഇവരിങ്ങനെ കളിക്കുന്ന കളി ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്, അവിടെ നിന്നും ആണ് എല്ലാവരും കൂടെ ടൗണിലേക്ക് പോകുന്നത്. പിന്നെ നല്ല പായസമൊക്കെ കിട്ടി കേട്ടോ. എന്തായാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ പരിപാടിക്ക് നമ്മൾ നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കൂലേ നബിദിനത്തിനോ പള്ളിയിലെ നേർച്ചക്കൊക്കെ. ഇവർക്ക് പിന്നെ അത് പറ്റില്ലല്ലോ അല്ലേ. എന്നിട്ട് എൻ്റെ പരിചയക്കാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ടായി, എന്ത് പറഞ്ഞാൽ വന്നുകൂടായിരുന്നോ അവിടെ നല്ല പിന്നെന്താ വെജിറ്റബിളും അങ്ങനെയുള്ള ഫുഡ് ചോറും കറിയൊക്കെ ഉണ്ടായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. പക്ഷെ ഞാൻ പോയിട്ടില്ലായിരുന്നു. എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് കൂടെ വരാൻ ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ വല്ല വേറൊരു ഇതും ഇല്ല കേട്ടോ. ഞാൻ പോവാം അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു.
പിന്നെന്താ വെച്ചാൽ ഉത്സവത്തിന് പോയപ്പോൾ ഒരുപാട് വരിയിൽ കുറേ നിന്ന് ഈ അമ്പലത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. പക്ഷേ നടന്നില്ല. ചെറിയ കുട്ടി കൂടി ആയത് കാരണം വരിയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടായി ഭയങ്കരമായിട്ട്. ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറെന്നല്ല, ഇതിൽ കൂടുതൽ അന്ന് വരി ഉണ്ടായി, വരിയിൽ ആളുണ്ടായി. അപ്പം അത് കാരണം നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. നിന്ന് കുറച്ച് നേരം നിന്ന്, പക്ഷേ അങ്ങോട്ട് പിന്നെ ഭക്ഷണമൊന്നും വിചാരിച്ച പോലെ കിട്ടിയില്ല. നമ്മൾ കഴിച്ചിട്ടുമില്ല. ഏയ് വേണ്ട വേണ്ട. പിന്നെ എന്താ പറയണ്ടതെന്ന് വെച്ചാൽ ഇത് കോൽക്കളിയല്ലേ? അല്ല, പിന്നെ കോൽക്കളി ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ തോന്നുന്നു കോൽക്കളിയാണ്. നോക്കുന്ന രസമല്ലേ കാണാൻ. ഇവിടെ ഡ്രസ്സിങ്ങോ ഇതിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തെടുക്കാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരുപാട് സമയം എടുത്ത് കാണൂലല്ലേ. എന്തായാലും ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് എല്ലാം ഒരുപോലെ ഡ്രസ്സ് ചെയ്ത് വരണ്ടേ കളിക്കാൻ. എന്തായാലും നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ പെട്ടെന്നൊരു ദിവസം കളിക്കാൻ അങ്ങനെയൊന്നും ആർക്കും കഴിയില്ലല്ലോ. എന്തായാലും സംഭവം കലക്കി, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. ആ ചെണ്ട മുട്ടുന്നത് മാത്രം കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് റോഡിലൂടെ ഇങ്ങനെ പോകുന്നതേ മുട്ടി പോകുന്നതേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അതിങ്ങനെ നിന്ന് മുട്ടുന്നത് കാണാൻ പറ്റിയിട്ടില്ല. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ട്. നമ്മൾ പിന്നെ കഷ്ടപ്പെട്ട് അപ്പോൾ സ്കൂളിലെ പിന്നെ പരിപാടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ നബിദിനം, അങ്ങനെയൊക്കെ നബിദിനത്തിന് ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നബിദിനത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഇടുന്ന സമയം കോപ്പിറൈറ്റ് പറഞ്ഞിട്ട് ഇത് വരുന്ന എനിക്കൊരു മൂന്നാല് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ കോപ്പിറൈറ്റ് കളഞ്ഞു. ജെ ഫോർ ടെക് ചാനലിലെ ജിജോ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോപ്പിറൈറ്റ് നമ്മൾക്ക് കളയാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്ന അപ്പോൾ അതിൽ നോക്കി അതൊന്ന് കുറേ വട്ടം നോക്കി പഠിച്ചെടുത്ത് അങ്ങനെ രണ്ട് വീഡിയോ ഞാൻ ശരിയാക്കി. ലോങ് വീഡിയോ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും. ഇവിടെ തന്നെ നെറ്റ്വർക്കിൻ്റെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്ത് എന്നിട്ട് എന്താക്കുന്നത് യൂട്യൂബിലേക്ക് ഇടുന്നത്. അപ്പോൾ അത് ഒരു വീഡിയോ ഡൗൺലോഡായി വരുമ്പോഴേ തന്നെ പത്ത് നാനൂറ് എം ബി എടുക്കും. അപ്പോൾ നമുക്ക് വൈഫൈ ഇല്ല അന്നത്തെ. അപ്പോൾ ഒരു മാസം കണക്കായ റീചാർജാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറയാം പത്ത് രണ്ടായിരം എം ബി അല്ല ആയിരത്തി അഞ്ഞൂറ് എം ബി ഉണ്ടെങ്കിലും ഒരു വീഡിയോക്ക് മാത്രമായിട്ട് പത്തഞ്ഞൂറ് എം ബീൻ്റെ അടുത്ത് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കറങ്ങുക എന്നല്ലാതെ പിന്നെ നെറ്റ് കിട്ടുകയില്ല. വണ്ടീൻ്റെ ശബ്ദം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നെറ്റ് കിട്ടുക എന്നല്ലാതെ നെറ്റ് ഇങ്ങനെ കാണിക്കുമെന്നല്ലാതെ നമുക്കിങ്ങനെ നെറ്റ് കിട്ടുകയില്ല. റേഞ്ച് കാണിക്കും, നെറ്റ് കിട്ടില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ഒരു വയനാട്ടിലൊരു കാട്ടുമുക്കാട്ടോ, ആരൊന്നും വിചാരിക്കില്ല. പിന്നെ പറയാനെന്താ, അപ്പം അത് കാരണം ഇങ്ങനെ കോപ്പി റൈറ്റ് കിട്ടുന്നത് വലിയൊരു വിഷയമാണ്. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് ആദ്യം അറിയില്ലായിരുന്നു. ഞാൻ കോപ്പിറൈറ്റ് കിട്ടിയ സമയത്ത് വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇത് കളയാം, കോപ്പിറൈറ്റ് നമുക്ക് കളയാമെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇത് വന്നിട്ടിപ്പോൾ ഞാൻ രണ്ട് വീഡിയോ ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വീഡിയോ കൂടി കിടക്കുന്നുണ്ട് കോപ്പിറൈറ്റ് ആയിട്ട്. ലോങ് വീഡിയോ നമുക്ക് വാച്ച് ടൈം ഇല്ലാതെ പിന്നെ എന്ത് യൂട്യൂബ്? കാരണം വാച്ച് ടൈമിന് നമ്മൾ പിന്നെ ഷോർട്ട് വീഡിയോ ഇങ്ങനെ ഇടലുണ്ട്. പക്ഷേ ഷോർട്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല, നമുക്ക് ഷോർട്ടിലൂടെ വാച്ച് ടൈം അങ്ങനെ കയറില്ല. അപ്പോൾ ലോങ് വീഡിയോ ഇടുമ്പം കുഴപ്പമില്ല, വാച്ച് ടൈം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. വണ്ടീൻ്റെ ശബ്ദം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന റോഡ് സൈഡിലാണ്.